66ാമത് ദേശീയ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള പുരുഷ വനിതാ ടീമുകൾ സെമിയിൽ പ്രവേശിച്ചു. ക്വാർട്ടർ ഫൈനലിൽ ഹരിയാനയുടെ പുരുഷ വനിതാ ടീമുകളെ തോൽപ്പിച്ചാണ് കേരളം സെമി ഫൈനലിലെത്തിയത്. ഇരു വിഭാഗങ്ങളിലും സെമിയിൽ തമിഴ്നാടാണ് കേരളത്തിന്റെ എതിരാളികൾ.
ഗ്രൂപ്പ് ഘട്ടത്തിൽ മിന്നുന്ന വിജയങ്ങൾ സ്വന്തമാക്കിയ കേരള പുരുഷ ടീമിന് ക്വാർട്ടർ മത്സരം കടുത്തതായിരുന്നു. സെമി ബർത്തുറപ്പിക്കാൻ കേരള താരങ്ങൾക്ക് അല്പം വിയർക്കേണ്ടി വന്നു. തുടക്കം മുതൽ മികച്ച പ്രകടനം പുറത്തെടുത്ത് ഹരിയാന ഒപ്പത്തിനൊപ്പം നിന്നു. ഇരു ടീമുകളും കളം നിറഞ്ഞു കളിച്ചതോടെ ആദ്യ സെറ്റ് 25 പോയിന്റിനും അപ്പുറത്തേക്ക് നീണ്ടു. ഒടുവിൽ 30-32 ആദ്യ സെറ്റ് ഹരിയാന സ്വന്തമാക്കി. രണ്ടാം സെറ്റിൽ കേരളത്തിന്റെ മുന്നേറ്റമായിരുന്നു. നായകൻ ജെറോമും അജിത് ലാലും ഹരിയാനയുടെ കോർട്ടിലേക്ക് നിരന്തരം സ്മാഷുകൾ ഉതിർത്തു. 25-21 രണ്ടാം സെറ്റ് കേരളം സ്വന്തമാക്കി. അഗിനും വിപിനും കൂടി ഫോമിലേക്കുണർന്നതോടെ മൂന്നാം സെറ്റും നാലാം സെറ്റും കേരളം സ്വന്തമാക്കി. ഏകപക്ഷീയമായ വിജയങ്ങൾ സ്വന്തമാക്കി ക്വാർട്ടർ പോരാട്ടത്തിനെത്തിയ കേരള വനിതാ ടീം അനായാസം ഹരിയാനയെ കീഴടക്കി സെമിഫൈനലിൽ കടന്നു. ഒരു ഘട്ടത്തിൽ പോലും ആതിഥേയർക്ക് വെല്ലുവിളിയാകാൻ ഹരിയാനയ്ക്ക് കഴിഞ്ഞില്ല. സ്കോർ 25-16, 25-13, 25-14. തമിഴ്നാടിന്റെ പുരുഷ വനിതാ ടീമുകൾക്കെതിരെയാണ് കേരളത്തിന്റെ സെമി പോരാട്ടം. മുഹമ്മദ് അസ്ഹർ, റിപ്പോർട്ടർ, കോഴിക്കോട്.